ജീവിത സായാഹ്നത്തിൽ തനിച്ചായ വൃദ്ധവയോജനങ്ങളെ സംരക്ഷിക്കുന്ന പാലായിലെ ആദ്യത്തെ അഗതി വൃദ്ധമന്ദിരമായ സെന്റ് വിൻസെന്റ് പ്രൊവിഡൻസ് ഹൗസ് കാരുണ്യ ശുശ്രൂഷയുടെ 70-ാം വാർഷികം ആഘോഷിക്കുന്നു. വാർദ്ധക്യത്തിൽ തനിച്ചായ സഹോദരി സഹോദരന്മാർക്ക് കാരുണ്യ തണലേകുന്ന ഈ അഗതി മന്ദിരം 1954 ഡിസംബർ 11-നാണ് ആരംഭിച്ചത്. കിഴതടിയൂർ സിഎംഐ ആശ്രമത്തിന്റെ ആദ്യ പ്രിയോർ ആൻഡ്രൂസ് അച്ഛന്റെയും വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെ ആശീർവാദത്താൽ ആരംഭിച്ച അഗതി മന്ദിരത്തിന്റെ ഭരണ ചുമതല സെന്റ് വിൻസെന്റ് ഡീപോൾ society പാലായിലുള്ള CMI ആശ്രമത്തെ ഏൽപ്പിച്ചു. ഏകദേശം 28 വർഷത്തോളം സിഎംഐ ആശ്രമത്തിന്റെ മേൽനോട്ടത്തിലായിരുന്ന ഈ വൃദ്ധമന്ദിരത്തിന്റെ ചുമതല പിന്നീട് SD സിസ്റ്റേഴ്സിനെ ഏൽപ്പിച്ചു. ചങ്ങനാശ്ശേരി ആസ്ഥാനമായുള്ള സെന്റ് ജോസഫ് പ്രൊവിൻസിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് സെന്റ് വിൻസെന്റ് പ്രൊവിഡൻസ് ഹൗസ്. SD ഈ സ്ഥാപനം ഏറ്റെടുത്തിട്ട് 40 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. പാലായിൽ എസ്ഡിക്ക് ആറ് മഠങ്ങളാണുള്ളത്. SD saint Joseph പ്രൊവിൻസിന്റെ ഇപ്പോഴത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മദർ ദീപ്തി ജോസിന്റെയും ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റും കോട്ടയം ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് സിസ്റ്റർ ജ്യോതിസിന്റെയും സുപ്പീരിയർ സിസ്റ്റർ അമല അറക്കലിന്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അനാഥരും പാവപ്പെട്ടവരും രോഗികളുമായ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള 60-ഓളം സ്ത്രീ പുരുഷന്മാർക്ക് സൗജന്യമായി ഇവിടെ പരിചരണം നൽകുന്നു.
വാർദ്ധക്യത്തിൽ തനിച്ചായ സഹോദരി സഹോദരന്മാർക്ക് കാരുണ്യത്തിന്റെ തണലേകുന്ന ഈ അഗതി മന്ദിരം ഇന്ന് കാരുണ്യ ശുശ്രൂഷയുടെ 70 വർഷം പൂർത്തിയാക്കുന്നു. 1954 ഡിസംബർ 11-ന് കിഴതടിയൂർ സിഎംഐ ആശ്രമത്തിന്റെ ആദ്യ പ്രിയോർ ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് പൂണോലിൽ അച്ഛന്റെ പിന്തുണയോടെ, വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ അംഗങ്ങളുടെ തീവ്രമായ ആഗ്രഹത്താലും അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെ ആശീർവാദത്താലും ആരംഭിച്ച ഒരു അഗതി വൃദ്ധമന്ദിരമാണിത്. ഒരു വർഷത്തിന് ശേഷം ഇതിന്റെ ഭരണ ചുമതല സെന്റ് വിൻസെന്റ് ഡി പോൾ society പാലായിലുള്ള CMI ആശ്രമത്തെ ഏൽപ്പിച്ചു. ഏകദേശം 28 വർഷങ്ങൾക്ക് ശേഷം ഈ വൃദ്ധമന്ദിരത്തിന്റെ ചുമതല SD സിസ്റ്റേഴ്സിനെ ഭരമേൽപ്പിച്ചു.
റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, വിൻസെന്റ് ഡീപോൾ സൊസൈറ്റി അംഗങ്ങൾ, മുനിസിപ്പൽ കൗൺസിലർ, മാതൃപിതൃവേദി അംഗങ്ങൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവരാണ് അംഗങ്ങൾ. നവംബർ 15-ാം തീയതി 3 മണിക്ക് സെന്റ് വിൻസെന്റ് ഹൗസിൽ വെച്ച് സ്ഥാപനത്തിന്റെ സപ്തതിയും വയോജന ദിനാചരണവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ mother superior sister Amala Arakkal, sister Mary Jane, sister Annie's വാഴയിൽ, ബിജോയ് മണർകാട്ട്, ജോസ് പാലേകുന്നൽ, ജോബ് അഞ്ചേരിയിൽ, ഫിലിപ്പ് വാതക്കാട്ടിൽ, സോജൻ കല്ലറകൽ, ജോസഫ് മറ്റം എന്നിവർ പങ്കെടുത്തു.